നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുമ്പ് കന്നുകാലികൾ മേഞ്ഞിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചൈന ഒരു പ്രദേശമാകെ അവകാശപ്പെടുന്നതും കൈയടക്കുന്നതും മുമ്പ് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണെന്ന് ലണ്ടൻ സർവകലാശാല School of Oriental and African സ്റ്റഡീസിലെ Tibetan ചരിത്ര വിദഗ്ധൻ പ്രൊഫസർ റോബർട്ട് ബാർണറ്റ് ചൂണ്ടിക്കാട്ടി. കയ്യേറിയ മേഖലകളിൽ ചൈന ഗ്രാമങ്ങളും സൈനിക താവളങ്ങളും ഔട്ട് പോസ്റ്റുകളും നിർമ്മിക്കുകയാണ്. മതപരവും സാംസ്കാരികവുമായി ഭൂട്ടാൻകാർക്ക് പ്രധാനപ്പെട്ട ബിയൂൾ ഖൈൻ പാജോങ്ങിനട് ചേർന്ന് ജഗാർലങ് പ്രദേശം ചൈനയെ സംബന്ധിച്ച് തീർത്തും ദുർബലരായ അയൽക്കാരാണ്. അവിടെ സാംസ്കാരികമായി വൻ ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ് ചൈനയുടെ അധിനിവേശം. ഭൂട്ടാൻ പ്രതികരിക്കാൻ ശേഷിയില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ നടപടിയെന്നും പ്രൊഫസർ ബാർണറ്റ് പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി ജഗാർലങ് മേഖലയിൽ ചൈനീസ് അധിനിവേശം വർദ്ധിക്കുന്നത് ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. പാർപ്പിട സമുച്ചയങ്ങളായി നൂറ്റി ഇരുപത്തൊൻപത് കെട്ടിടങ്ങളുടെയും സമീപ അറുപത്തിരണ്ട് അനുബന്ധ കെട്ടിടങ്ങളുടെയും നിർമ്മാണം പുരോഗമിക്കുന്നതാണ് കഴിഞ്ഞ ഏഴിന് പുറത്തു വന്ന ഉപഗ്രഹ ചിത്രങ്ങളിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലെ ഉപഗ്രഹ ചിത്രങ്ങളിൽ ഈ നിർമ്മാണങ്ങളിൽ ഒന്നുപോലും ഉണ്ടായിരുന്നില്ല. ചൈനീസ് കടന്നുകയറ്റം അവസാനിപ്പിക്കുന്നതിനായി നയതന്ത്രതലത്തിൽ ഭൂട്ടാൻ ശ്രമം തുടരുന്നതിനിടെയാണ് ജഗാർലിംഗിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഭൂട്ടാൻ വിദേശകാര്യമന്ത്രി താൻഡി ദോർജി ചൈന സന്ദർശിച്ചിരുന്നു. ചൈനയുമായി വ്യക്തമായ ഒരു അതിർത്തി രേഖ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതായും നിലവിൽ തങ്ങൾക്ക് ആ അവകാശം നിഷേധിക്കപ്പെടുകയാണെന്നുമാണ് അന്ന് ഭൂട്ടാൻ പ്രധാനമന്ത്രി ലോട്ടെ ഷെറിംഗ് പ്രതികരിച്ചത്.